തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact 7012712910.
Chelakkara യിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാന ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുമെന്ന് കെ രാധാകൃഷ്ണൻ എംപി.
Chelakkara യിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനയുടെ ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ നടപടികൾ സ്വീകരിക്കാൻ ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുമെന്ന് കെ രാധാകൃഷ്ണൻ എംപി അറിയിച്ചു. നിലവിലെ സ്ഥിതിഗതികൾ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ ധരിപ്പിച്ചുവെന്നും കലക്ടറുമായും ഡിഎഫ്ഒയുമായും ഫോണിൽ സ്ഥിതിഗതികൾ വിലയിരുത്തിയതായും എംപി പറഞ്ഞു. സമഗ്രമായ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിനും അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് എംഎൽഎ, കളക്ടർ, ജനപ്രതിനിധികൾ, ഡിഎഫ്ഒ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ ഉൾപ്പെട്ട യോഗം wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർക്കുമെന്ന് എംപി അറിയിച്ചു. ജനങ്ങളുടെയും കർഷകരുടെയും ആശങ്കകൾ ശാശ്വതമായി പരിഹരിക്കുവാനുള്ള തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊള്ളുമെന്നും എംപി അറിയിച്ചു.
You are watching VCV News.